ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എ ഐ ഉണ്ടാക്കുന്ന മാറ്റങ്ങളെക്കുറിച്ച് ലോകമാകെ ചർച്ച ചെയ്യുന്ന സമയമാണല്ലേ. തൊഴിലാളി സമൂഹത്തിന് വലിയ വെല്ലുവിളി ഈ സാങ്കേതിക വിദ്യ ഉണ്ടാക്കുമെന്നാണ് സി പി ഐ എം അവരുടെ കരട് രേഖയിൽ പറയുന്നത്. എന്നാൽ അടുത്ത മാസം തുടങ്ങുന്ന സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചാരണത്തിന് പാർട്ടി ഉപയോഗിക്കുന്നതും എ ഐ സാങ്കേതിക വിദ്യ തന്നെയാണ്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ അനന്ത സാധ്യതകളെക്കുറിച്ചും വെല്ലുവിളികളെക്കുറിച്ചും ലോകത്ത് ചൂടൻ ചർച്ച. പാർട്ടി കോൺഗ്രസിലേക്ക് കടക്കുന്ന സി പി ഐ എമ്മും നിലപാട് പറഞ്ഞു. എ ഐ കാലം വെല്ലുവിളികളുടേതാണ്. വ്യക്തിഗത വിവരങ്ങൾ കൈക്കലാക്കി സ്വകാര്യതയിലേക്ക് കമ്പനികൾ നുഴഞ്ഞു കയറും, കരുതിയിരിക്കണം. നിയന്ത്രണത്തിന് ചട്ടം വേണം. കരടുരേഖയിൽ പാർട്ടി കട്ടായം പറഞ്ഞു. എ ഐ സോഷ്യലിസത്തിലേക്കുള്ള വഴിയെന്ന് കണ്ണൂരിൽ പറഞ്ഞ എം വി ഗോവിന്ദനും കരടുരേഖയ്ക്ക് പിന്നാലെ താത്വികമായി എ ഐ എങ്ങനെ വെല്ലുവിളിയാകുമെന്ന് വിശദീകരിച്ചു.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെ അതിൻ്റെ ആ ഉൽപാദനോപാധികളുടെ ഉടമസ്ഥാവകാശം സ്വകാര്യതയിലാണ്. എന്നാൽ മുതലാളിത്ത സമൂഹത്തിൽ ആ സമ്പത്ത് മുഴുവൻ കുന്നുകൂടി ഞാൻ നേരത്തെ പറഞ്ഞ കോർപ്പറേറ്റുകളുടെ കുത്തകകളുടെ കയ്യിലാണ് എത്തിച്ചേരുക.
പക്ഷേ കഥ വീണ്ടും മാറി.
ഞാൻ മുഖ്യമന്ത്രിയായില്ലേ, വി എസ് ആയി, പിണറായി ആയി, നമ്മുടെ പിണറായി രണ്ടാമത് മുഖ്യമന്ത്രി ആയുള്ളൂ. എന്തുകൊണ്ടാത്? ജനത്തിന് വേണ്ടത് നമ്മളോടും.
സംസ്ഥാന സമ്മേളനം വരികയാണ്. മൺമറഞ്ഞ നേതാക്കളെ വരെ എ ഐ വഴി രംഗത്തിറക്കി സഖാക്കളെ ക്ഷണിക്കുകയാണ്. നാടിന്റെ മുക്കിലും മൂലയിലും മാത്രമല്ല, സൈബർ ലോകത്തും നടക്കുന്നത് വമ്പൻ പ്രചാരണം. പാർട്ടി കരുതിയിരിക്കണമെന്ന് പറഞ്ഞ അതേ സാങ്കേതിക വിദ്യയാണ് പ്രചാരണ വഴി.
നമ്മുടെ സംസ്ഥാന സമ്മേളനം മാർച്ചിലെ വല്ലത്താന്നറിയാലോ, നമുക്കത് ഉഷാറാക്കണം. നിങ്ങളെല്ലാം പാർട്ടിനൊപ്പം നിൽക്കണം നാൽസല സഖാക്കളെ.
പണ്ട് കമ്പ്യൂട്ടറിനെ എതിർത്ത പോലെയെന്ന് പറഞ്ഞ എതിരാളികൾ സി പി ഐ എമ്മിന്റെ എ ഐയിലെ നിലപാടിനെ പരിഹസിക്കുന്ന സമയത്തുകൂടിയാണ് പാർട്ടി സമ്മേളനത്തിന്റെ പ്രചാരണത്തിന് എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിക്കുന്നത്. ഈ നിലപാട് മാറ്റവും വൻ ചർച്ചയ്ക്ക് വഴിയൊരുക്കിയിട്ടുണ്ട്. News desk reporter.
C P M നയം മാറ്റിയാലും ഇല്ലെങ്കിലും മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ ഈ എ ഐ വീഡിയോ എന്തായാലും സോഷ്യൽ മീഡിയയിൽ വലിയ ഹിറ്റാണ്, വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. സംസ്ഥാന സമ്മേളനത്തിന്റെ പ്രചാരണാർത്ഥം ഇനി ഏതൊക്കെ നേതാക്കളുടെ എ ഐ വീഡിയോ ആണ് എത്താൻ പോകുന്നത് എന്ന് നമുക്ക് കാത്തിരുന്ന് കാണുകയുമാവാം.